എൻ്റെ പേര് സാറാമ്മ, ഇതെൻ്റെ മകൾ മഞ്ജു. ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യം പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇവിടെ വന്ന് മെയ് മാസം ഏഴാം പതിനേഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യം തന്നെ ഉടമ്പടിയിലൊരു നിയോഗം വെച്ചത് എനിക്കൊരു ഭവനമില്ലായിരുന്നു. ആ ഭവനത്തിന് വേണ്ടിയിട്ട് ആ ഭവനത്തിന് വേണ്ടിയിട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴത്തേക്കിനും എനിക്കൊരു ഭവനം പഞ്ചായത്തിൽ ഞാൻ എഴുതി കൊടുത്തായിരുന്നു. അവിടുന്ന് എനിക്ക് ആ പൈസ പാസ്സായി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഏഴാം തീയതി പണി തുടങ്ങി. ഏപ്രിൽ പത ഏഴാം തീയതി ഞാൻ കയറി താമസിച്ചു. മാതാവ് എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എനിക്ക് രണ്ടായിരത്തി പതിനാറിലെ എൻ്റെ വലത്ത് വശത്തെ ചുവടിൻ്റെ ഇവിടെ ഉമിനീര് ഗ്രന്ഥിയിലെ ഒരു വേദന വന്നു. ഡോക്ടറെ പോയി കണ്ടപ്പം ഡോക്ടർ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അതങ്ങനെ അങ്ങ് മാറി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്കിന് എനിക്കിവിടെ വലത്തുവശത്തെ ഗ്രന്ഥിയിൽ നീര് വരികയും അവിടെ നിന്ന് പഴുപ്പ് വരികയും ചെയ്തു. ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, സ്കാനിങ്ങൊക്കെ എടുത്ത് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് അവിടെ പ്രശ്നങ്ങൾ വരും, ഒരു വശത്തേക്ക് കോടിപ്പോകുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഒരു വശം തളർച്ച സംഭവിക്കുമെന്ന് പറഞ്ഞു. മാതാവിനോട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മാതാവിനോട് ഈശോയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അഞ്ചെട്ട് ഡോക്ടർമാരെ കണ്ടപ്പോൾ ആ ഡോക്ടർമാരെല്ലാം ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. ഇപ്പം മാതാവിൻ്റെ അനുഗ്രഹത്താൽ അവിടെ കല്ലുമില്ല, പഴുപ്പുമില്ല, ഒന്നുമില്ല. മാതാവ് ഒത്തിരി, ഈശോയും ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു. എത്ര നന്ദി പറഞ്ഞാലും പോരാ. ഇനി പറയാനുള്ളത് എൻ്റെ മകൾ പറയും.
ഞാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ I else എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. അങ്ങനെ മൂന്ന് തവണ എഴുതിയപ്പോഴും എനിക്ക് കിട്ടിയില്ല. പോയിൻറ്റ് ഫൈവിന് ഞാൻ പോവായിരുന്നു. അപ്പോൾ ഒരുപാട് വിഷമിച്ചു. അങ്ങനെ വിദേശത്ത് പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥ എന്നും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇസ്രായേലിന് പെട്ടെന്ന് ശരിയായി. പെട്ടെന്ന് ഇസ്രായേൽ എല്ലാം പ്രോസസ്സിങ് എല്ലാം ചെയ്തു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് ഞാൻ കയറിയ സമയത്ത് എൻ്റെ പേഷ്യൻ്റ് മരിച്ചുപോയി. എൻ്റെ വിസ പെട്ടെന്ന് ക്യാൻസലായി. അവിടെ നിന്ന് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമത് എനിക്ക് വിസ വന്നു. വിസ വന്ന അവിടെ ഞാൻ ഇപ്പോൾ ഇസ്രായേലിൽ ഞാൻ ജോലി ചെയ്യുവാണ്. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈശോ മാതാവ് എനിക്ക് നല്ലത് തരാൻ വേണ്ടിയായിരുന്നു എനിക്ക് ആദ്യത്തെ വിസ ക്യാൻസലായതെന്ന്. ഞാൻ യു കെ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു, ഇത് എന്താ എനിക്ക് അവിടെ ശരിയാവാതിരുന്നത്. ഇപ്പോൾ അവിടെ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചു പറയുമ്പം ഞാൻ വിചാരിക്കും, ഞാൻ എനിക്ക് മനസ്സിലായി മാതാവ് നല്ലതിന് വേണ്ടി എന്നെ ഇസ്രായേലിന് വിട്ടത്.
യു കെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് കഷ്ടപ്പാടായിരിക്കുമെന്ന് മാതാവിനത് അറിയാവുന്നതുകൊണ്ടാണ് എന്നെ ഇസ്രായേലിലേക്ക് വിട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഉടമ്പടി എടുത്ത പിന്നെ ഞാൻ എന്നും പള്ളിയിൽ പോവുമായിരുന്നു. അതിനു മുമ്പ് ജോലി, ഞാൻ നേഴ്സാണ്. ജോലിക്ക് പോകുന്ന സമയത്ത് ആരെങ്കിലും ചോദിക്കും കുർബാനയ്ക്ക് പോയോന്ന് ചോദിക്കുമ്പോൾ ഇല്ല ജോലി ഉണ്ടെന്ന് പറഞ്ഞ് ഇരുന്ന ആളായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്ത സമയത്ത് മുതൽ എന്നും ഞാൻ കുർബാനയ്ക്ക് പോകുമായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും എന്നും പോകുമായിരുന്നു. അത് നമുക്ക് മുടക്കാൻ പറ്റാത്തൊരു കാര്യം, നമ്മുടെ ജീവിത ദിനകൃത്യം പോലെ ആയിപ്പോയി. പിന്നെ കുടുംബ പ്രാർത്ഥനയാണെങ്കിലും അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും ചെയ്യുമായിരുന്നു. എന്നാൽ കഴിയുന്ന, ഞങ്ങളുടെ കുടുംബത്താൽ കഴിയുന്ന സാമ്പത്തിക സഹായം ചെയ്യുമായിരുന്നു. എല്ലാത്തിനും ഈശോ മാതാവും ഇന്ന് വരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നന്ദി.
റോമ എട്ട് ഇരുപത്തിയെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. സാറാമ്മ മാത്യു എന്ന ഈ സഹോദരിയും മകളും വ്യക്തിജീവിതത്തിൽ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ ആദ്യം സൂചിപ്പിച്ചത് ഏറെ വർഷങ്ങളായി ഒരു വീടിനു വേണ്ടി ആഗ്രഹിച്ച് അത് നടക്കാതെ ഇരുന്ന നാളുകളിലാണ് അമ്മയുടെ തിരുനടയിൽ വന്ന ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ചതും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് നാല് മാസം കൊണ്ട് ഒരു ഭവനം നിർമ്മിച്ചെടുക്കുവാൻ അമ്മ മാതാവ് അത്ഭുതകരമായി കുടുംബത്തെ അനുഗ്രഹിച്ചതിനാണ് നന്ദി സൂചിപ്പിച്ചത്. രണ്ടാമത്, ഉമിനീർ ഗ്രന്ഥിയിലുണ്ടായ കല്ല് വളർച്ച അതേറെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ സഹോദരിക്ക് നൽകുകയും ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്ത വിഷയം അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ അത് പൂർണ്ണമായി നീങ്ങുകയും ഓപ്പറേഷൻ കൂടാതെ തന്നെ സൗഖ്യം നേടുന്നതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്, വിദേശത്ത് പോകുവാൻ വേണ്ടി ആഗ്രഹിച്ച നാളുകളിൽ ആദ്യത്തെ ഒരു പരിശ്രമം പരാജയപ്പെട്ടു പോവുകയും അത് അവസാന നിമിഷം പരാജയപ്പെട്ടു പോവുകയും എന്നാൽ അതിലും മികച്ചത് അമ്മ മാതാവ് ഒരുക്കി നൽകിക്കൊണ്ട് ഇസ്രായേലിലേക്കുള്ള വിസ ഒരുക്കി കൊടുത്ത മകളെ അനുഗ്രഹിച്ച് സംരക്ഷിച്ചതിൻ്റെ സാക്ഷ്യമാണ് മൂന്നാമത് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഓരോ സാക്ഷ്യത്തിൻ്റെയും പ്രത്യേകത ജീവിതം പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. അമ്മ ആ ഉമിനീറിൻ്റെ ഗ്രന്ഥികളിൽ കല്ല് വളർന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറയുന്ന നാളുകളേറെ ക്ലേശമനുഭവിച്ചൊരമ്മയാണ്. അപ്പോഴും വിശ്വാസത്തിൽ പതറാതെ അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പലരും ഓപ്പറേഷനിലേക്ക് സൂചിപ്പിക്കുമ്പോഴും അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം തനിക്ക് സൗഖ്യത്തിനും ആരോഗ്യത്തിനും കാരണമാകും എന്ന പ്രത്യാശയിൽ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അത് സൗഖ്യത്തിന് കാരണമായതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ ഇൻ്റർവ്യൂ സമയത്ത് അവിടെ ഒരു വ്യക്തി മരിച്ചതുകൊണ്ട് അത് പെട്ടെന്ന് ഇൻ്ററപ്റ്റ് ആവുകയും പിന്നീടത് തുടർന്ന് മുന്നോട്ട് പോകാത്ത അവസ്ഥയിൽ ഏറെ നിരാശയോടുകൂടിയാണ് ആദ്യത്തെ ഒരു അനുഭവം മകൾക്ക് ലഭിക്കുന്നത്.
ശരിക്കും ഒരു വഴി തുറന്നത് അടഞ്ഞു പോയതുപോലെ ആ പ്രതിസന്ധിയിലേക്കാണ് മകളെ ചെന്ന് വീണത്. എന്നാൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മകള് പറയുന്നുണ്ട്, കൂടെയുള്ള കൂട്ടുകാർ അവിടെ ചെന്നിട്ട് അനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് മെച്ചപ്പെട്ടത് തരുവാൻ വേണ്ടി എൻ്റെ അമ്മ ഒരല്പം വൈകിയെങ്കിലും നല്ലതെനിക്ക് എനിക്ക് വേണ്ടി അനുവദിച്ചു നൽകിയെന്ന്. പ്രിയമുള്ളൊരു ഉടമ്പടി ജീവിതത്തിൽ ഈ പ്രതിസന്ധി വരിക എന്നത് ദൈവികമായ ഇടപെടലിൻ്റെ ഒരു അടയാളമായി കൂടി കാണുവാൻ നമുക്ക് സാധിക്കണം. ഉടമ്പടി ജീവിതം എപ്പോഴും ഇങ്ങനെ സ്മൂത്തായി പോകുമെന്ന് കരുതരുത്. ഉടമ്പടി ജീവിതത്തിൽ നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരാവും, കുദാശകൾ സ്വീകരിക്കുന്നവരാവും, വിശുദ്ധിയോടെ ജീവിക്കുന്നവരാകും, നന്മകൾ ചെയ്യുന്നവരാകും. പക്ഷേ എങ്കിലും നമ്മുടെ ജീവിതം വല്ലാതെ ഉലയുന്നത് നമുക്ക് പോലും മനസ്സിലാവാത്ത വിധം ഒത്തിരി സങ്കടങ്ങളുടെ വേലിയേറ്റം ജീവിതത്തിലേക്ക് ഇരച്ചു വരുന്നത് നമുക്ക് കാണാനാവും. ദൈവം നമ്മളെ കാണാത്തത് കൊണ്ടല്ല. ജോബിനെ പോലെ നിന്റെ വിശ്വാസത്തെ ഉരച്ചു നോക്കിയാൽ നീ എത്ര കണ്ട് വിശ്വസ്തതയുള്ളവനായി നിലനിൽക്കുമെന്ന് അളന്നു നോക്കുന്നതാണ്. ദൈവം നമ്മളെ ഉരച്ചു നോക്കുമ്പോൾ നാം പെട്ടെന്നത് ആളിപ്പോകേണ്ടവരല്ല, മറിച്ച് ഉറച്ചു നിന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ കൃപയുള്ളവരായി ജീവിക്കേണ്ടവരാണ്. ഉടമ്പടി ജീവിതം നമ്മളെ ഓരോ ദിവസവും ബലപ്പെടുത്തുന്നത്, എനിക്ക് നീ തീയോ വെള്ളമോ തരട്ടെ, ഞാൻ വെയിലത്തോ മഴയത്തോ നടക്കട്ടെ, ഞാൻ മരുഭൂമിയിലോ നീർച്ചാലിനരികെയോ ജീവിക്കട്ടെ, ഏതാണ് എൻ്റെ കാലാവസ്ഥയെങ്കിലും നിന്റെ സ്നേഹത്തിൽ നിന്ന്, നിന്റെ ബന്ധത്തിൽ നിന്ന്, നീ നൽകിയ രക്ഷയുടെ തിരിച്ചറിവിൽ നിന്ന്, നീ എനിക്ക് നൽകിയ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയിൽ നിന്ന് ഞാൻ പിന്നോട്ട് മാറില്ലെന്നാണ്. അതുകൊണ്ട് അനുഗ്രഹം കിട്ടുമ്പോൾ മാത്രം ദൈവത്തെ നന്ദി പറയുന്നവരാവരുത്. ക്ലേശകാലത്തിലും ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന ഉറപ്പോടുകൂടി ദൈവനാമത്തെ സ്തുതിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും, ക്ലേശത്തിന് ആയുസ്സില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് മാത്രമേ ആയുസ്സുള്ളൂവെന്ന്. ആയുസ്സുള്ള അനുഗ്രഹം, ഐശ്വര്യം നിലനിൽക്കുന്ന ജീവിതം ദൈവം നമുക്ക് വെച്ചു നീട്ടുന്നത് ഉടമ്പടിയിൽ കാണുവാനാകും. നമുക്കറിയാമല്ലോ, അമ്മ മാതാവ് എത്ര കണ്ട് നിശബ്ദമായൊരു ജീവിതം, മകനൊപ്പം നിശബ്ദമായൊരു ജീവിതം വിശുദ്ധിയോടെ നയിച്ചിട്ടും ആ കാൽവരിക്കുന്നിൻ കീഴിൽ മകൻ വിണ്ടുകീറി ചോരയൊലിപ്പിച്ച് കിടക്കുമ്പോഴും പതറാതെ നിന്നതിന് കാരണം ആർക്ക് വാക്ക് കൊടുത്തോ, ആരുടെ വാക്ക് കേട്ടോ, ആ വാക്കിന് വിലയും ആ വിലയ്ക്ക് സത്യവുമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ അമ്മയുടെ കരം പിടിക്കുമ്പോൾ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കണം, ഇടയ്ക്കെനിക്ക് ജീവിതത്തിൽ ഉലച്ചിൽ വന്നാലും ഞാൻ ഉടഞ്ഞു പോവില്ല, മറിച്ച് എൻ്റെ എൻ്റെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ പ്രതിസന്ധിയും ദൈവം എടുത്തു മാറ്റി അനുഗ്രഹത്തിൻ്റെ ദിവസം എനിക്ക് വേണ്ടി ഒരുക്കി വയ്ക്കും എന്ന പ്രത്യാശയോടുകൂടി ജീവിക്കുമെന്ന് അമ്മ കരം പിടിച്ചെങ്കിൽ ഒന്നിനെയും ഭയപ്പെടരുത്. ഇപ്പോഴെന്താണോ ജീവിതത്തിൻ്റെ അവസ്ഥ, അതിൽ നാം ആഗ്രഹിക്കുന്നത് എന്താണോ ആഗ്രഹിക്കുന്ന നന്മയിലേക്ക് അമ്മ തിരുക്കുമാരനോട് പറഞ്ഞ് നമ്മുടെ ജീവിതം തീരത്തണയിക്കും. അതിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്കെപ്പോഴും പ്രാർത്ഥിക്കണം. പ്രതിസന്ധിയിൽ ഉലയാതിരിക്കുവാൻ വേണ്ടി എന്നും ദൈവശരണത്തോടുകൂടി ജീവിക്കണം. ഈ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.